അങ്ങനെ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഹംഗ്രി മൃണാൾ റെസ്റ്റോറൻറ്റിൽ.
ബിരിയാണി മാത്രം ഇവിടെ അല്ല, അല്ല ഇവിടെ വരും, ഇവിടെ തന്നെ.
ഇതിന് പൈസ കൊടുക്കണോ?
വെള്ളത്തിന് വെള്ളത്തിന് പൈസ വേണ്ട.
ഏ ഹലോ, അപ്പൊ ഞാൻ ആ ഫാനൊന്ന് ഓഫ് ചെയ്യോ? ഞാനിങ്ങനെ വിളിക്കാം, ചെയ്തിട്ട് എന്നെ കാണും, ഇപ്പൊ കാണൂല. ഹലോ, അപ്പൊ ഞങ്ങള് മൃണാളിന്റെ അടുത്ത് പോയി, അതായത് മൃണാൾ മൃണാളിന്റെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കാരണം എല്ലാവരും പോയി തുടങ്ങി കഴിച്ചൊക്കെ. സേതുവേട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. സേതുവേട്ടൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പോണത്. സേതുവേട്ടൻ ഫ്രണ്ട്സായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാനായിട്ടാണ് കേട്ടോ പോണത്. ഞാൻ സേതുവേട്ടൻ പറയണ്ടായി, എന്താ പറയുക, മൃണാൾ ഇപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോ എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് അവരോടൊന്ന് ചോദിക്കണം, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പടി വരെ വീഡിയോ എടുത്തിട്ട് ഫുഡെല്ലാം കഴിച്ചിറങ്ങിയിട്ടായിരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ സേതുവേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ദേ ഞങ്ങൾ ഹംഗ്രി മൃണാളിലെത്തിട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും ഞാൻ കിടുങ്ങിപ്പോയി കേട്ടോ. എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ റെസ്റ്റോറൻറ്റ് കുറച്ച് ഇങ്ങനെ കൺജസ്റ്റഡ് ആയിരിക്കും, അതുപോലെ തന്നെ എ സി ഒന്നും ഉണ്ടാവില്ല എന്ന്. ഇറങ്ങാൻ നേരത്തെ ഞാൻ സേതുവിനോട് ചോദിച്ചായിരുന്നു അവിടെ എ സി ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ സേതുവേട്ടൊന്നും മിണ്ടിയതുമില്ല കേട്ടോ. അപ്പം ഇവിടെ വന്ന് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ മൃണാളിൻ്റെ വ്ളോഗൊന്നും ഞാൻ അങ്ങനെ കാണാറൊന്നുമില്ല. അതുപോലെ തന്നെ ഇപ്പം കുറേ ട്രോൾസൊക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെയാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഇവിടെ വന്നത് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ടോക്കൺ ഉണ്ടല്ലോ ഇവിടെ നമുക്ക് കിട്ടിയേക്കണത് ട്വൻറ്റി നയൻ ആണ് കേട്ടോ ടോക്കൺ കിട്ടിയേക്കണത്. ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് എന്താ പറയുക, നല്ല നീറ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാഫും നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെന്താ, ആ ബാക്കിലിരിക്കുന്ന ആളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ അതിനെപ്പറ്റി ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കളർഫുള്ളാണ് ചെയറൊക്കെ. എനിക്ക് ഏതോ ഒരു മാളിൽ ചെന്നിട്ട് അവിടത്തെ ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയൊരു ഫീലിംഗ് ആണ് എനിക്കിപ്പോൾ തോന്നണത്. നമുക്ക് ഇപ്പം ട്വൻറ്റി എയ്റ്റ് ആയി ടോക്കൺ, നമ്മുടെ ട്വൻറ്റി നയൻ ആണ്. ഞാൻ പറഞ്ഞത് ചിക്കൻ ബിരിയാണി ഹാഫ്, സേതുവേട്ടൻ നോർമൽ റൈസ്, പിന്നെന്താണ് ഹാഫ് റൈസ്, കൂട്ടുകറി, പിന്നെ കായയും ബീഫും കറി. അത് സേതുവിന് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം എന്ന് പറയുന്നത്. കായയും ബീഫിനും സെവൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. കൂട്ടുകറിക്ക് twenty five rupees, rice twenty rupees.
റൈസ് അവിടെയാണ് കേട്ടാ, ബിരിയാണി ഇവിടെ.
ആണോ?
അങ്ങനെയല്ലേ?
ബിരിയാണി മാത്രം ഇവിടെ? ഇവിടെ ബിരിയാണി മാത്രമോ സെർവ് ചെയ്യുള്ള? ബിരി ഓർഡർ ചെയ്തിട്ടുണ്ടേ?
അതല്ല, ബിരിയാണി ഇവിടെ, റൈസ് അപ്പുറത്തുമാണ്.
അല്ല അല്ല, ഇവിടെ വരും, ഇവിടെ തന്നെ വരും.
ടോക്കൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടാ എവിടെ നിന്നാണ് ഫുഡ് കളക്ട് ചെയ്യേണ്ടതെന്ന്. പിന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായി. ഞങ്ങളുടെ വിചാരം റൈസ് അപ്പുറത്തും ബിരിയാണി ഇപ്പുറത്തുമാണ് വാങ്ങേണ്ടതെന്നാണ് കേട്ടോ ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ബിരിയാണിയും സേതുവിന് ചോറും കായും ബീഫും കൂട്ടുകറിയാണ് കേട്ടോ. ഞാൻ ഹാഫ് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ സേതുവേട്ടൻ ഇത് കണ്ടപ്പോൾ പറയണ്ടായി ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ചോറ് എന്ന് പറയുമായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, ഇത്രയും ചോറ് കഴിക്കാറില്ല. അതുപോലെ തന്നെ ബിരിയാണി അതേട്ടോ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഹാഫ് ബിരിയാണി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇത്തിരി കൂടുതലല്ലേ എന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനി ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിട്ടാണോ എന്നറിയില്ല. പിന്നെന്താ പറയുക, നല്ല ബിരിയാണിയായിരുന്നു. അല്ല തന്നെ ഒരു ആവറേജ് ബിരിയാണി, ഒരു പാവത്താൻ ബിരിയാണി, വലിയ മസാലയും കാര്യങ്ങളൊന്നുമില്ല. ചിക്കനും അത്യാവശ്യം നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അച്ചാറോ റൈത്തയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. കാരണം എല്ലാത്തിനും എക്സ്ട്രാ പൈസ കൊടുക്കണമല്ലോ, പപ്പടത്തിനാണെങ്കിലും എല്ലാത്തിനും. അപ്പം ഞാൻ വെറുതെ നമ്മുടെ ബിരിയാണി ബിരിയാണി വേറെ ഒന്നും എടുക്കാതെ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. സേതുവേട്ടൻ ഈ പറഞ്ഞ പോലെ കായയും ബീഫും ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ വെക്കൂലേ കായയും ബീഫൊക്കെ ഇട്ട് വെച്ചിട്ട്, പിന്നെ തിങ്കളാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ടാവൂലേ, അതുപോലെയാണ് കേട്ടോ തോന്നിയത്. കാരണം കായ ഒരുപാടുണ്ടായി, ബീഫാകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ബീഫിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക ഇങ്ങനെ റബ്ബറി ആയിരുന്നു. പിന്നെ കൂട്ടുകറിയും ഈ പറഞ്ഞ പോലെ ഒരു ആവറേജാണ് കൂട്ടുകറി, അത്ര ഗംഭീരമെന്ന് പറയാനായിട്ടൊന്നും പറ്റുമൊന്നുമില്ല. പിന്നെ സേതുട്ടൻ പറയണ്ടായി കായും ബീഫും കുറച്ച് എരിവ് കൂടുതലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും ഞാൻ വിചാരിച്ചു ചോറ് പറയാൻ നന്നായി, ബിരിയാണി തന്നെ ഓർഡർ ചെയ്തത് നല്ലതാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു. അതുപോലെ തന്നെ ഫുഡിന് നല്ല അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതല്ല, കൂട്ടുകറി എടുത്ത് കഴിക്കാൻ. എങ്ങനെയുണ്ട് ഈ ബീഫ് കഴിച്ചേ?
അതൊക്കെ ഒന്നിങ്ങനെ കാണിക്ക്, ഇങ്ങനെ ബീഫൊക്കെ.
വെള്ളം നമുക്ക് എന്താ പറയുക, തണുത്ത വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നോർമൽ വാട്ടറും ഹോട്ട് വാട്ടറും ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുറകിലിരിക്കുന്ന ആളെ ഒന്ന് സൂക്ഷിച്ചോന്ന്, അത് നമ്മുടെ ബിഗ് ബോസ് താരം സായിയാണ് കേട്ടോ. അപ്പം ഞാൻ സേതുണ്ണോട് പറയുമായിരുന്നു, ആ പുള്ളിക്കാരൻ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പം സേതുണ്ണൻ പറയണ അല്ല, മൃണാളിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണതാണ്, ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരുപാട് റീൽസൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് വേണം എനിക്കതൊക്കെ കാണാനായിട്ട്. പിന്നെ സായിനോട് സേതുണ്ണൻ ഞാനൊക്കെ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ചെല്ലുമ്പോഴത്തേക്കും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആളുകൾ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഒരു മണിയൊക്കെ കഴിഞ്ഞു തുടങ്ങിയത്. പിന്നെ എന്താ പറയുക, ഈ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് വ്ളോഗ് എടുക്കാനായിട്ടാണ് കേട്ടോ ആൾക്കാർ വന്നിട്ടുണ്ടായത്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സാധാരണക്കാരെ ആരെയും അവിടെ കാണാൻ പറ്റിയില്ല കേട്ടോ ഞങ്ങൾക്ക്. എല്ലാവരും ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ അവിടെ.
കഴിച്ചു കഴിഞ്ഞോ? ഇതാ ചേട്ടൻ കഴിച്ചു കഴിഞ്ഞോ?
Yeah, absolutely.
വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാ പോകും.
ഈച്ചകളൊന്നുമില്ല അല്ലേടി?
അതെ, ഇതിന് പൈസ കൊടുക്കണോ?
പോയി. വെള്ളത്തിന് വെള്ളത്തിന് പൈസ വേണ്ട.
ഇവിടെ എല്ലാം സെൽഫ് സർവീസ് ആണല്ലോ. അപ്പോൾ സേതുവേട്ടൻ എന്ത് വിചാരിച്ച് പ്ലേറ്റും നമ്മളവിടെ തന്നെ കൊണ്ടുവെക്കണം എന്ന് പറഞ്ഞ് സേതുവേട്ടൻ ആ കഴിച്ച പ്ലേറ്റൊക്കെ ആയിട്ട് പോയി കേട്ടോ. ഞാനവിടെ വെയിറ്റ് ചെയ്തിരുന്നു. സത്യത്തിൽ നമ്മൾ പ്ലേറ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അവർ തന്നെ വന്ന് അതൊക്കെ എടുത്ത് ക്ലിയർ ആക്കിക്കോളൂ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ മൃണാൾ ഹംഗ്രി ഹംഗ്രി മൃണാൾ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അങ്ങനെ വന്നു, ഫുഡ് കഴിച്ചു, ഞങ്ങൾ പോകാൻ പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു, അതുപോലെ നല്ല നീറ്റായിരുന്നു. കൂടുതൽ ഞാൻ നീ പോയി സോറി കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ ഇതേട്ടെ?
ആ കാറുകളൊന്നുമില്ല.
പിന്നെ ഭയങ്കര തിരക്ക് വരാൻ തുടങ്ങിയിട്ടാ. ഇപ്പൊ ഒരു മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. സേതുവേട്ടൻ അവിടെ പോയി, ഞാൻ നടന്നാണ്. ലബൂബു.
ബീഫ് പുട്ടും പുട്ടും ബീഫും തന്നെ ബീഫ്
പോണ വഴിക്ക് ലച്ചുവിനൊരു കപ്പ് നൂഡിൽസും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ.
ഇത് ഇതെടുത്ത് ഇത്
അപ്പോൾ ഈ വ്ളോഗ് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.
ഇതെന്തെന്നത്? ആ, അത് മതി.
ബൈ.